വേനൽ കടുത്താലും മഴ കൂടിയാലും പ്രതിസന്ധിയിലാകുന്ന ഒരു വിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്. ഉൾനാടൻ മത്സ്യ കർഷകരാണ് പ്രതിസന്ധിയിലാകുന്ന ഒരു വിഭാഗം. കടം വാങ്ങിയും ബാങ്ക് വായ്പ എടുത്തുമാണ് പല ഉൾനാടൻ മത്സ്യ കർഷകരും പാടവും തോടും കുളവുമൊരുക്കി മത്സ്യകൃഷി ചെയ്യുന്നത്. മഴ കടുത്താൽ വെള്ളപ്പൊക്കമുണ്ടായി മത്സ്യങ്ങൾ ഒഴുകിപ്പോകും. വേനൽ കടുത്താൽ വെള്ളം വറ്റി മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന അവസ്ഥയും ഇവരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇത്തരത്തിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് അഞ്ച് ലക്ഷം രൂപയോളം നഷ്ടം വന്ന കർഷകനാണ് വാരനാട് ഉത്രാശ്ശേരിച്ചിറയിൽ ബിജുമോൻ.
എൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര കാർഷികമുള്ളതാണ്. കഴിഞ്ഞ വർഷം എൻ്റെ കൃഷിയിൽ വൻ നഷ്ടമാണ് ഉണ്ടായത്. പിന്നെ നഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേനലിൽ വെള്ളം കുറഞ്ഞു. കുറേ മീനുകൾ, ഒരു മൂന്നര നാല് ലക്ഷം രൂപയോളം വിലയുള്ള മീനുകൾ ചത്ത് ചീഞ്ഞു പോയി. കാരണം എനിക്കത് ഭയങ്കര നഷ്ടമായിപ്പോയി. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നും ഒരു സഹായം കിട്ടിയില്ല. കാരണം അവിടെയൊക്കെ ചെന്ന് തിരക്കിയപ്പോൾ അങ്ങനെ ഒരു ഇതില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പൊതുവേ ഈ പാടം ഒരുക്കാനൊക്കെ ആയിട്ടൊരു ആറ് ലക്ഷം രൂപയോളം എനിക്ക് ചിലവാണ്. പിന്നെ അത് അതും പോരാ, ഇനിയും കുറച്ച് പരിപാടി ചെയ്താലൊരു കറക്റ്റായൊരു മീൻ വളർത്തലിലേക്ക് വരുള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യമൊക്കെ ഉണ്ടായാൽ ഒരു നല്ലതായ ഒരു കൃഷിയൊക്കെ ചെയ്ത് നല്ലോണം ജീവിക്കാം എന്ന് തോന്നുന്നു. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സിലോപ്പിയുണ്ട്, കരിമീനുണ്ട്, കാരിയുണ്ട്. ഇത്രയും ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതൊക്കെ ഇപ്പോൾ വിളവെടുക്കാറായി കിടക്കുവാണ്.
വീടിന് സമീപമുള്ള ഏകദേശം മുപ്പത് സെൻറ്റ് സ്ഥലം വരുന്ന പാടം വൃത്തിയാക്കി ഇതിലാണ് ബിജുമോൻ്റെ മത്സ്യകൃഷി. സിലോപ്പി, കരിമീൻ, കാരി എന്നിവയാണ് നിലവിൽ കൃഷി ചെയ്യുന്നത്. ആവശ്യക്കാർക്കായി വലിയ പാടത്തു നിന്ന് പിടിച്ച് ചെറിയ വലയിൽ നിക്ഷേപിച്ച് ഇവിടെ നിന്ന് കോരിയാണ് മത്സ്യങ്ങളെ വിൽക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ നിക്ഷേപിച്ച മത്സ്യക്കുഞ്ഞുങ്ങൾ വിളവെടുപ്പിന് പാകമായി കിടക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയാണ് മത്സ്യകൃഷി ആരംഭിച്ചത്. ഇനിയും കുറച്ചതുകൂടി മുടക്കിയാൽ മാത്രമേ വേനലിൽ പാടം വറ്റാതിരിക്കുവാനും വർഷകാലത്ത് മത്സ്യങ്ങൾ ഒഴുകിപ്പോകുന്നത് തടയാനും സാധിക്കുകയുള്ളൂ. മത്സ്യഫെഡിൻ്റെയും മറ്റും വിവിധ സ്കീമുകളുണ്ടെങ്കിലും ഒന്നുപോലും ബിജുവിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷമുണ്ടായ നഷ്ടത്തിൽ നിന്നും ഇതുവരെയും ഈ കർഷകൻ കരകയറിയിട്ടില്ല. ഭാര്യ ശ്രീകലയും അച്ഛൻ ഭരതനും സഹായത്തിനായി ഒപ്പമുണ്ട്.